താനൂരിലെ ബോട്ടപകടത്തിൽ കാണാതായ 8 വയസ്സുകാരനെ കൂടി കണ്ടെത്തി. അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് ഇപ്പോൾ ആ കുട്ടി. ഈ കുട്ടിയെ കണ്ടെത്തിയതോടെ തെരച്ചിൽ അവസാനിപ്പിക്കാനാണ് ദൗത്യസേനയുടെ നീക്കം. ഇന്നലത്തെ തിരക്കിൽ ബന്ധുക്കൾക്ക് കുട്ടിയെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. കുട്ടിയെ കാണാനില്ലെന്ന പരാതിയിൽ അപകടം നടന്ന സ്ഥലത്ത് തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കണ്ടെത്തിയത്. ബന്ധുക്കൾ തന്നെ ആശുപത്രികളിൽ ചികിത്സയിലുള്ളവരിൽ കുട്ടിയുണ്ടോ എന്ന് പോലീസിനോട് അന്വേഷിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കുട്ടിയെ മാറ്റിയിരുന്നുവെന്ന് മനസ്സിലായത്. ഇതോടെ ഇനി ആരെയും കണ്ടുകിട്ടാനില്ല എന്നാണ് കരുതുന്നത്. അതേസമയം ആരെയും കണ്ടെത്താനുള്ളതായി ഇപ്പോൾ പരാതിയും വന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ തെരച്ചിൽ അവസാനിപ്പിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപകട സമയത്ത് ബോട്ടിലുണ്ടായിരുന്നത് 37 പേരാണെന്ന സംശയം ഇതോടുകൂടി ബലപ്പെട്ടിരിക്കുകയാണ്. അപകടം നടന്നയുടൻ തന്നെ ബോട്ടിൽ നിന്ന് വെള്ളത്തിൽ ചാടി നീന്തി രക്ഷപ്പെട്ട 5 പേരെ നേരത്തെ തന്നെ ദൗത്യസംഘം, ഈ സുരക്ഷാ ദൗത്യസംഘം കണ്ടെത്തിയിരുന്നു. 22 പേരാണ് അപകടത്തിൽ മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് അറ്റ്ലാന്റിക് എന്ന യാത്രാ ബോട്ട് താനൂരിലെ തൂവൽ തീരത്ത് അപകടത്തിൽപ്പെട്ടത്. 40ഓളം യാത്രക്കാർ ബോട്ടിലുണ്ടായിരുന്നതാണ് വിവരം ലഭിച്ചിരുന്നത്. അപകടത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം സ്ഥലത്ത് സന്ദർശനം നടത്തിയ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയായിരുന്നു. കൂടാതെ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം കേരള ടൂറിസം വകുപ്പിന്റെ അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രതിപക്ഷവും BJPയും ആരോപിക്കുന്നത്. കരുതിക്കൂട്ടിയുണ്ടാക്കിയ ദുരന്തമെന്നാണ് പ്രതിപക്ഷവും BJPയും ആരോപിക്കുന്നത്. അപകടത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മന്ത്രി PA Muhammad Riyas രാജിവെക്കണമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉയർത്തുന്ന ആവശ്യം. അതേസമയം ബോട്ടുടമ നാസറിനെതിരെ നരഹത്യാ കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. നാസർ ഒളിവിലാണെന്നും അയാളുടെ വാഹനം എറണാകുളത്ത് പിടികൂടി എന്ന റിപ്പോർട്ടിലുണ്ട്. അതനുസരിച്ച് നോക്കുകയാണെങ്കിൽ നാസറിന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തു എന്നുള്ള വാർത്തകളും ഇപ്പോൾ പ്രചരിച്ചു വരുന്നുണ്ട്.